ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. തിരുവാതിരയാണ്. തിരുവാതിര നാളിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ദശപുഷ്പങ്ങൾ, അല്ലേ? നമുക്കിന്ന് ദശപുഷ്പങ്ങളെക്കുറിച്ച് അറിയാം. ആയുർവേദത്തിലും ഹൈന്ദവ വിശ്വാസങ്ങളിലും വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ചു പോരുന്ന 10 ഔഷധ സസ്യങ്ങളാണ് ദശപുഷ്പങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, കയ്യോന്നി, നിലപ്പന, ചെറുള, പൂവാങ്കുറുന്നില, മുക്കുറ്റി, ഉഴിഞ്ഞ ഇവയാണ് ദശപുഷ്പഗണത്തിൽപ്പെടുന്ന ചെടികൾ. ദൈവാംശമുള്ളതെന്ന് സങ്കല്പിച്ചു പോരുന്ന 10 ഔഷധ സസ്യങ്ങൾ കൂടിയാണ് ഇത്. കർക്കടകത്തിൽ ശീബോധിക്കൊരുക്കലിനും ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് തലയിൽ ചൂടുവാനും പിന്നെ ചില ഹൈന്ദവ അനുഷ്ഠാനങ്ങൾക്കും ഈ സസ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ ദശപുഷ്പങ്ങൾ ധരിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങളെപ്പറ്റിയും അതിനെ പ്രതിനിധീകരിക്കുന്ന ദേവതകളെപ്പറ്റിയും വിശദമായി പറയുന്നുണ്ട്. വിഷ്ണുക്രാന്തി കൃഷ്ണൻ, കറുക ആദിത്യൻ, മുയൽച്ചെവിയൻ കാമദേവൻ, തിരുതാളി മഹാലക്ഷ്മി, ചെറുള യമദേവൻ, നിലപ്പന ഭൂമിദേവി, കയ്യോന്നി ശിവൻ, പൂവാങ്കുറുന്നില ബ്രഹ്മാവ്, മുക്കുറ്റി പാർവതി, ഉഴിഞ്ഞ ഇന്ദ്രൻ എന്നിവരാണ് ദശപുഷ്പങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകൾ. വിഷ്ണുക്രാന്തി ധരിച്ചാൽ വിഷ്ണുവരപ്രാപ്തിയും കറുക ധരിച്ചാൽ ആദിവ്യാധിനാശം എന്നിവയും മുയൽ ചെവിയൻ ധരിച്ചാൽ സൗന്ദര്യം, തിരുതാളി ധരിച്ചാൽ ഐശ്വര്യവും, ചെറുള ധരിച്ചാൽ ആയുസ്സും, നിലപ്പന ധരിച്ചാൽ വിവേകവും സദ്ഗുണവും, കയ്യോന്നി ധരിച്ചാലോ പഞ്ചവാദശാന്തിയും, പൂവാങ്കുറുന്നില ധരിച്ചാൽ ദാരിദ്ര്യശാന്തിയും, മുക്കുറ്റി ഭർതൃസൗഖ്യവും, ഉഴിഞ്ഞ ധരിച്ചാൽ അഭീഷ്ടസിദ്ധി എന്നിവയാണ് ഫലങ്ങളാകി ഉണ്ടാകുന്നത് എന്ന് ജ്യോതിഷം പറയുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളില് സ്ത്രീകൾ ഉപവാസമനുഷ്ഠിച്ച ശേഷം പാതിരാക്കുളിക്ക് മുൻപ് Dashapushpam ചൂടുന്നു. തിരുവാതിര വ്രതകാലത്ത് ഐശ്വര്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ് Dashapushpam ചൂടുന്നത്. തിരുവാതിര നാളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് എട്ടങ്ങാടി. എട്ടങ്ങാടി ഉണ്ടാക്കി ഭഗവാന് നിവേദിക്കുന്നുണ്ട്. ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, കാച്ചിൽ, ഏത്തക്കായ, കൂർക്ക, ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ് എന്നീ 8 തനി നാടൻ കൂട്ടുകൾ ചുട്ടെടുത്താണ് എട്ടങ്ങാടിയിൽ ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ഇതിൽ വൻപയർ വേവിച്ചത്, എള്ള് വറുത്തത്, തേങ്ങ തിരുവിയത്, തേൻ, കരിമ്പ്, ശർക്കരപ്പാനി എല്ലാം ചേർത്താണ് എട്ടങ്ങാടി ഉണ്ടാക്കുന്നത്. ആൻറ്റി ഓക്സിഡൻ്റ് ജീവകങ്ങൾ, ധാതുക്കൾ, നാരുകൾ എന്നിവയുടെ കലവറയാണ് എട്ടങ്ങാടി. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഒറ്റ വിഭവത്തിൽ ചേർത്ത് വിശിഷ്ടമായ ദിവസത്തിൽ സേവിക്കാൻ സാധിക്കുന്നത് പഴമക്കാരുടെ ആരോഗ്യ സംരക്ഷണ ദീർഘവീക്ഷണത്തിൻ്റെ തെളിവ് കൂടിയാണ്. ഈ തിരുവാതിര നാളിൽ ഉപവാസമനുഷ്ഠിക്കുന്ന എല്ലാ സുഹൃതികൾക്കും പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. തിരുവാതിരയിൽ ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് വിഭവങ്ങൾ കൂടിയുണ്ട്. അതൊന്ന് തിരുവാതിര പുഴുക്ക്, വേറൊന്ന് കൂവ വിരകിയത്. രണ്ടും പോഷക സമൃദ്ധമാണ്.